നമസ്കാരം. ഗീതാ സ്റ്റോറി ടൈമിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. വിധിയെ തടുക്കാനാവില്ല എന്നെല്ലാവരും പറയുന്നത് കേട്ടിട്ടുണ്ടാവും അല്ലേ? വിധി എന്നൊന്നുണ്ട്. ആ വിധിയെ മാറ്റിമറിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കില്ല. എന്നാൽ തന്നെ ആ വിധിയുടെ കാഠിന്യത്തിൻ്റെ അല്ലെങ്കിൽ ആ ഒരു പ്രഹരശേഷി നാമജപം കൊണ്ടൊക്കെ നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ പറ്റും. അത്രേ നമുക്ക് കഴിയൂ. നമ്മൾ ഓരോരുത്തരും ജനിക്കുമ്പോൾ തന്നെ നമ്മളുടെ വിധിയും കൊണ്ടാണ് വരുന്നത് എന്നാണ് പറയുക. നമ്മളുടെ തലയിലെഴുത്ത് എന്നൊക്കെ പറയില്ലേ, നമ്മളുടെ തലയിൽ എഴുതിയിട്ടുണ്ടാവും നമ്മൾ വരുമ്പോൾ തന്നെ നമ്മൾ എന്താവണം, എങ്ങനെയാവണം, എല്ലാ കാര്യങ്ങളും. ചില ആളുകളുടെ അനുഭവങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ ആലോചിക്കാറില്ലേ, ഭഗവാനെ ഈ ആൾ എന്തിനാണിപ്പോൾ ഇത്ര ദൂരെ പോയിട്ട് ഇങ്ങനെയൊരു അപകടം ഏറ്റുവാങ്ങിയത്, അല്ലെങ്കിൽ എന്തിൻ്റെയെങ്കിലും മുകളിൽ നിന്ന് ഒരാൾ വീണു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ചിന്തിക്കില്ലേ, ഇയാൾ എന്തിനാണ് ഇപ്പോൾ ആ മരത്തിൻ്റെ മുകളിൽ കയറിയത്, അല്ലെങ്കിൽ ആ ഒരു ടെറസിൻ്റെ മുകളിലേക്ക് കയറിയത്, അതുകൊണ്ടല്ലേ ഇങ്ങനെ സംഭവിച്ചത് എന്നൊക്കെ നമ്മളിങ്ങനെ ചിന്തിക്കും അല്ലേ? അല്ലെങ്കിൽ ഒരുപാട് ദൂരെ ചെന്നിട്ട് ഒരു അപകടം പറ്റുമ്പോൾ നമ്മൾ വിചാരിക്കില്ലേ, ഈശ്വരാ ഇപ്പം അങ്ങോട്ട് പോകണ്ടായിരുന്നു, പോകാതിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു പോകും, അല്ലെങ്കിൽ ആഗ്രഹിച്ചു പോകും അല്ലേ? അങ്ങനെ ആ വിധിയെക്കുറിച്ചുള്ള ഒരു കഥയാണ് ഞാനിന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. പണ്ടൊരു കിളി വൈകുണ്ഠത്തിൽ ചെന്നു അത്രേ. അപ്പോൾ കിളി വൈകുണ്ഠത്തിൽ ചെന്നു. വൈകുണ്ഠത്തിലെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ മതിമറന്ന് നടക്കുകയാണ്. കിളിക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നി, ഭക്തി തോന്നി. കാരണം ഭഗവാന്റെ ലോകമാണല്ലോ. അപ്പോൾ കിളി അവിടെ ചെന്നിരുന്നിട്ട് നാരായണനാമം ഇങ്ങനെ ജപിക്കാൻ തുടങ്ങി. അതിമനോഹരമായിട്ട് ഇങ്ങനെ നാരായണനാമം ജപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭക്തിയും സന്തോഷവും എല്ലാം കൊണ്ടിങ്ങനെ കിളി സ്വയം മറന്നിങ്ങനെ ഇരിക്കുക. അപ്പോൾ വൈകുണ്ഠത്തില് ഗരുഡനുണ്ട്. ഗരുഡൻ അവിടുത്തെ രാജാവാണല്ലോ, ഭഗവാന്റെ സ്വന്തം വാഹനാണല്ലോ, പ്രിയ വാഹനം. അങ്ങനെ ഗരുഡൻ അവിടേക്ക് ഇങ്ങനെ പറന്ന് നടക്കുന്നുണ്ട്. അപ്പൊ ഈ കിളി വന്നിരിക്കുന്നതും കിളി കാഴ്ചകൾ കാണുന്നതും കിളി ഇങ്ങനെ സ്വയം മറന്ന് നാരായണനാമം ജപിച്ചിരിക്കുന്നതൊക്കെ ഈ ഗരുഡൻ കാണുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് ധർമ്മരാജൻ, യമരാജൻ വൈകുണ്ഠത്തിലേക്ക് കയറി വരികയാണ്. യമരാജന്റെ വരവോട് കൂടിയിട്ട് അവിടുത്തെ ആ അന്തരീക്ഷവും ആകെ അങ്ങോട്ട് മാറി. അറിയാലോ ധർമ്മരാജൻ വരുന്നത് എങ്ങനെയാണ് എന്നുള്ളത്. പോത്തിന്റെ പുറത്ത് കയറിയിട്ടാണ് വരുന്നത്, സംഹാരമൂർത്തിയാണ്. അങ്ങനെ അദ്ദേഹത്തിന്റെ ആ വരവ് കണ്ട് എല്ലാവരും ഇങ്ങനെ ഒന്ന് ഭയഭക്തിയോടുകൂടി ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ അദ്ദേഹം വൈകുണ്ഠത്തിന്റെ വാതിൽ കടന്ന് പോകുമ്പോൾ ഈ കിളി അവിടെ ഇരുന്നിട്ട് നാരായണനാമം ജപിക്കണു. അങ്ങനെ ഈ ധർമ്മരാജൻ ഈ കിളിയെ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കി, ഇങ്ങനെ എന്തോ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് സൂക്ഷിച്ചിങ്ങനെ നോക്കി. എന്നിട്ട് അദ്ദേഹം വൈകുണ്ഠത്തിന്റെ അകത്തേക്ക് കടന്നു പോവുകയും ചെയ്തു. അപ്പോൾ ഗരുഡൻ ഈ കാഴ്ച കണ്ടു. കിളിയാണെങ്കിൽ ഇതൊന്നും കണ്ടതുമില്ല, അറിഞ്ഞതുമില്ല. അതിങ്ങനെ സ്വയം മറന്ന് ഭക്തിയിൽ ഇങ്ങനെ നാരായണനാമം ഇങ്ങനെ ജപിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതിൻ്റെ ഏതോ പൂർവ്വജന്മ ജന്മസുകൃതം കൊണ്ടാണ് അവിടെ എത്തിച്ചേരാൻ പറ്റിയത്. അങ്ങനെ ഈ ധർമ്മരാജൻ കടന്നു പോയപ്പോൾ ഗരുഡൻ വിചാരിച്ചു, അല്ല ഇപ്പൊ ഈ കിളിക്ക് പ്രശ്നമാണല്ലോ, കാരണം ധർമ്മരാജന്റെ നോട്ടം കിളിയുടെ പുറത്ത് വീണു. ധർമ്മരാജൻ നോക്കിയാൽ എന്താ സംഭവിക്കുക? മരണം അടുത്തു എന്നല്ലേ. പാവം കിളി, അതാണെങ്കിൽ അതൊന്നും അറിഞ്ഞിട്ടുമില്ല. എങ്ങനെയെങ്കിലും ഈ കിളിയെ രക്ഷിക്കണം. അതുമാത്രമല്ല, തൻ്റെ കഴിവിലെ ഗരുഡന് ഇത്തിരി അഹങ്കാരവും തോന്നി. ഈ കിളിയുടെ ജീവൻ എങ്ങനെയെങ്കിലും തനിക്ക് രക്ഷിക്കാൻ കഴിഞ്ഞാൽ താൻ വലിയ കേമനാവൂലോ. അങ്ങനെ ഗരുഡൻ പെട്ടെന്ന് ഓടിച്ചെന്ന് ഈ കിളിയെയും കൊത്തിയെടുത്തുകൊണ്ട് ദൂരേക്ക് പറന്നു. ദൂരേക്ക് എന്ന് പറഞ്ഞാൽ ഒരു ഏഴ് മലയും ഏഴ് കടലും ഒക്കെ കടന്ന് ഒരുപാട് വലിയ ഒരു പർവ്വതത്തിൻ്റെ മുകളിൽ ഒരു വലിയ മരത്തിൻ്റെ മുകളിൽ ആരും കാണാത്തത്ര സുരക്ഷിതമായൊരു പൊത്തിന്റെ ഉള്ളിൽ ഈ കിളിയെ കൊണ്ട് ഒളിപ്പിച്ചു വെച്ചു. എന്നിട്ട് ഒന്നും അറിയാത്തതുപോലെ തിരിച്ചു വന്ന് തൻ്റെ സ്ഥാനത്തിരുന്നു. ഇതെല്ലാം ഞൊടിയിട കൊണ്ട് കഴിഞ്ഞു. അങ്ങനെ ധർമ്മരാജൻ അകത്ത് നിന്ന് പുറത്തേക്ക് വരികയാണ്. പുറത്ത് വന്ന് നോക്കിയപ്പോൾ ഈ കിളിയെ കാണാനില്ല. കിളിയിരുന്ന സ്ഥലത്തേക്ക് നോക്കി, കാണാനില്ല. അപ്പോൾ ഗരുഡൻ ഇത് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഗരുഡൻ്റെ മുഖത്ത് ഒരു വിജയച്ചിരി പരന്നു. അപ്പോൾ ധർമ്മരാജൻ ഗരുഡനോട് നോക്കിയിട്ട് പറഞ്ഞു, ഞാനും വിചാരിച്ചു ഈ കിളി എന്താ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരിക്കണേന്ന്. കാരണം അതിൻ്റെ മൃത്യു അടുത്തിട്ടുണ്ടേ. പിന്നെ അത് ഇവിടെ നിന്ന് മരിക്കാനല്ല അതിൻ്റെ യോഗം. അത് ഏഴ് മലകളും ഏഴ് കടലും കടന്ന് വലിയൊരു മലയുടെ മുകളിൽ വലിയൊരു മരത്തിൻ്റെ പൊത്തിൽ ആരും കാണാത്തത്ര ഒരു പൊത്തിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ് ഈ കിളി ഇപ്പം മരിക്കേണ്ടത്. അപ്പം അതെങ്ങനെ ഇവിടെ എത്തി എന്ന് ആലോചിച്ച് ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് പോയതാണ് എന്ന്. ഇത് കേട്ടപ്പോൾ ഗരുഡൻ ആകെ അങ്ങോട്ട് എന്താ പറയുക, ഒന്നിനും പറ്റാത്തൊരവസ്ഥയിലായിപ്പോയി. താൻ രക്ഷിക്കണം അല്ലെങ്കിൽ താൻ ജയിച്ചു എന്ന് വിചാരിച്ചുകൊണ്ടാണ് ആ കിളിയെ അത്രയും ദൂരേക്ക് എടുത്തു കൊണ്ടുപോയിട്ട് സുരക്ഷിതമായി വെച്ചത്. പക്ഷേ അതിൻ്റെ യോഗം താൻ കൊണ്ടുവച്ച ആ സ്ഥലത്ത് ചെന്ന് ജീവൻ വെടിയാനായിരുന്നു. ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെയും കഥ. നമ്മളൊന്നും അറിയണില്ല. നമുക്ക് എന്തൊക്കെയാണ് വിധിച്ചിട്ടുള്ളത് എന്ന് ഈശ്വരന് മാത്രമേ അറിയൂ. ആ വിധിയുടെ കാഠിന്യം കുറയ്ക്കാൻ നാമജപവും ഈശ്വര പ്രാർത്ഥനയും ക്ഷേത്രദർശനവും ഒക്കെ ഉപകരിക്കും. ഈ ഒരു ചെറിയ കിളിയുടെ കഥ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കട്ടെ. ഇഷ്ടമായെങ്കിൽ എപ്പോഴും പറയാറുള്ളത് പോലെ ഒരു കുഞ്ഞ് ലൈക്ക് തരണേ. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റുകളും രേഖപ്പെടുത്താൻ മറക്കരുത്. വീണ്ടും കാണാം. വീണ്ടും വേറൊരു ചെറിയ കഥയുമായിട്ട് കാണുന്നത് വരെ നന്ദി, നമസ്കാരം.